Hello guys, welcome to our YouTube channel.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ജെനിമേൻ്റെ ഉമ്മേൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളും കൂടി കണ്ടോളൂ. വാ.
നമുക്ക് പോവാം.
ഉമ്മേൻ്റെ ഫോൺ വീണാലോ?
ഇവിടെ പാലുണ്ടേ,
പാലോ?
നല്ല വെയില് ഗൈസ്.
ഈ എന്നോട് നോക്കി നടക്കൂന്ന് പറഞ്ഞ കുത്തുന്നേ.
വൈകുന്നേരം ഇറങ്ങിയാൽ മതി, പക്ഷെ ഇവര് വൈകുന്നേരം പോവുക ഗൈസ്.
ആ കുത്തുന്നല്ലേ?
ഞങ്ങളിതേ അങ്ങോട്ടേക്കൊക്കെ പോവുകയാണ്.
ഞാനുണ്ട് ഞാനുണ്ട്. അയ്യോ,
ഏ ആ
പോത്തിന് അവിടെ പോത്തിനെ കണ്ടോ? അതാ തനീഷ.
അമ്മയാ.
ശരിക്കും ഇവർ വന്നത് എന്തിനാന്ന് വെച്ചാൽ തോടും വയലും പശുക്കളെയും ഒക്കെ കാണാനാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ അവിടെ. പക്ഷേ വെയിലുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അവിടെ കുറേ നേരം ഇരി ഇരിക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ വൈകുന്നേരം ആണെങ്കിൽ അടിപൊളിയാണ്. ഈ കാണുന്നതാണ് എൻ്റെ ഉമ്മയുടെ വീട്.
ഗൈസ്, ഞങ്ങളിതാ ആ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരെ.
ചേഞ്ച് ചെയ്തിട്ട് വരാട്ടോ.
ഗൈസ്, ഞങ്ങളെല്ലാരും ഫ്രഷ് ഫ്രഷായി.
ഞങ്ങൾ തോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നിയ വന്നിട്ടുണ്ട്. നിയ അമ്മയും തനീഷയും കാജലിൻ്റെ കൂടെ ഒന്നല്ല വന്നത്. അമ്മ നിയ നെക്സ്റ്റ് ബസ്സിലാണ് വന്നത്. ഞങ്ങളെല്ലാവരും ബസ് സ്റ്റോപ്പിൽ നിന്ന് നിയനെയും കൂട്ടി വരികയാണ്. അപ്പം ഞങ്ങളിത് എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. നല്ല അടിപൊളി ബിരിയാണിയും ബീഫ് ഫ്രൈയും ആണ്. ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും റൂമിൽ പോയി കുറച്ച് നേരം ഇരുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇനി തോട്ട് പോവാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, ഞങ്ങളിതാ തോട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ മൊത്തം ചളിയാ.
കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു.
തോടെവിടെ?
തോടാ പറ. അതാ ഗൈസ്, അവിടെ ഒരു പോത്തുണ്ട്. ദാ അവിടെ ഒരു പോത്തുണ്ട്.
ചളി.
ഇതാ അവിടെ കുറേ നെല്ലുകളുണ്ട്. ദാ കുറേ നെല്ലുണ്ട്. വയലിതാ ഇവിടെ ദാ ദാ ഇതാ കണ്ടോ, ഒന്നൊക്കെ അവിടൊക്കെ നെല്ലുണ്ട്.
ഞങ്ങളെല്ലാവരും വീഡിയോ എടുത്ത് മുന്നിലേക്ക് മുന്നിൽ പോവുകയാണ്.
ഗൈസ് നല്ല ഇതാണ്, നല്ല വ്യൂ.
അതൊക്കെ ഒരു വെല്ല്
അവിടെ ഗൈസ് ഒരു കിണർ കണ്ടതാ.
കുട്ടുമ്മ കുട്ടു.
അവിടെ കിണർ കണ്ടമ്മയാ?
ആ വാനി പോവാ.
ഇതാ ഗൈസ്,
ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരി, ചളി ഉണ്ട് കേട്ടോ അവിടെ.
ഇവിടൊക്കെ നടക്കുന്നിടത്ത് ചില സ്ഥലത്തൊക്കെ ചളിയുണ്ട്. അതുകൊണ്ട് ഇതാ ഞങ്ങളിതാ ചെരുപ്പ് ഊരി കൈ പിടിക്കുകയാണ്. ഗൈസ് ഞങ്ങളിതാ തോട്ടിലെത്തിയിട്ടുണ്ട്.
തോട്ടിൽ നല്ല ക്ലിയർ വെള്ളമാട്ടോ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. തോട്ടിൽ നിറയെ വെള്ളമുള്ളത് കൊണ്ട് ആർക്കും ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ വെള്ളത്തിൽ കാലിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ എന്റെ പൊന്നു എത്തി.
ഇപ്പൊ ഗൈസ് ഞങ്ങളിതാ പൈസ ഒക്കെ ആയിട്ട് കടയിൽ പോവാണ്. അതാ എല്ലായിടത്തുണ്ട്.
അപ്പൊ നമുക്ക് പോവാം.
പോവാ
ഞങ്ങൾ എത്താനായി കേട്ടോ. അതാ കടയാ.
ഗൈസ്, ഞങ്ങളിതേ എല്ലാ സാധനവും വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ കടയിൽ നിന്ന് മിഠായിയൊക്കെ വാങ്ങി കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് നിന്ന് കുറ്റി പിടിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കുറ്റി പിടിച്ച് കളി. അവർക്ക് ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന്. അപ്പം ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തേരം മനസ്സിലായി. ഈവനിങ് ഒക്കെ ആയപ്പോൾ അവരൊക്കെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് പോവുക.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഒരു വീഡിയോ. അപ്പം ബൈ.